ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
ഈ നാല് മാസം നാല് മാസം പോയപ്പോൾ അവിടെ മതബോധം ഇല്ലായിരുന്നോ?
തന്നെയാണ് സ്കൂളിൽ വന്നിട്ടുള്ളത്. അത് നാല് മാസം കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ സംസാരിക്കല്ലേ.
ഇതൊന്നും പറയാൻ അവർ തയ്യാറല്ല. ഇതൊന്നും അഡ്രസ് ചെയ്യുക, ഈ ചോദ്യങ്ങളെ അഡ്രസ് ചെയ്യാനും തയ്യാറല്ല.
ഒരു കുട്ടിയെ ഞാൻ ഞാൻ ഈ ചാനൽ ചർച്ച ഞാൻ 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 ഈ ചാനൽ ചർച്ചയിൽ ഞാൻ ഈ ചാനൽ ചർച്ചയിൽ വന്നിരിക്കുന്നത് ഞാൻ ഈ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്നത് തൊപ്പിയിട്ടിട്ടല്ല.
ഇവർക്ക് വേണ്ടത് സമൂഹത്തിൽ കൃത്യമായ സ്പർദ്ധ ഉണ്ടാക്കുക, അകൽച്ചയുണ്ടാക്കുക, ആ ഒരു മുഴുവൻ സമൂഹത്തിനെയും മുഴുവൻ സമൂഹത്തിനെയും പൊതുസമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുക, എന്നിട്ട് അതിൻ്റെ അകത്ത് അഭിരമിച്ച് ജീവിക്കുക.
നാളെ എനിക്ക് തോന്നുന്നു നാളെ തൊപ്പിയിടണമെന്ന് വെച്ചാൽ ഇന്നലെ വരെ നീ തൊപ്പിയിടാതെയാണ് വന്നത്, ഇന്ന് നീ തൊപ്പിയിടാൻ പാടില്ല എന്ന് പറയുന്നത് എന്താ അടിസ്ഥാനത്തിലാ? ഇങ്ങനെയൊക്കെ സംസാരിക്കരുത്.
ഇതാണ് ഇവരുടെ ലക്ഷ്യം.
നാല് മാസം
കിട്ടി മുതല് കിട്ടി.
ആ മാനസിക സംഘർഷത്തിന്റെ ഇടക്ക് നാട്ടിൽ കുഴപ്പമുണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ഡി സി സി പ്രസിഡന്റ് പറഞ്ഞ ആ അഭിപ്രായത്തിന് അദ്ദേഹത്തെ ഡി സി സി പ്രസിഡന്റ് ഈ സ്കൂളിലേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നു. അവിടെ സ്ഥലം എം പി ഹൈബി ഈഡൻ എത്തുന്നു. ആ എം പിയും ഡി സി സി പ്രസിഡന്റും എം എൽ എയും അതേപോലെ തന്നെ നമ്മുടെ മുൻ എം എൽ എ ആയിരുന്ന ഡൊമിനിക് പ്രസന്റേഷൻ ഉൾപ്പെടെയുള്ള ആളുകൾ എന്നിൽ സമ്മർദ്ദം ചെലുത്തിയതിൻ്റെ പേരിൽ, എൻ്റെ കുട്ടി തലയിൽ തട്ടനിടുന്നതിൻ്റെ പേരിൽ നാട്ടിൽ കലാപമുണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ഞാൻ വിട്ടുവീഴ്ചക്ക് തയ്യാറായി.
സത്യമാണോ ഈ പറയുന്നത്?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
അവർ പറഞ്ഞതനുസരിച്ച് കൊണ്ട് ഞാൻ അവിടെ മീഡിയകളുടെ മുമ്പിൽ സംസാരിച്ചു എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ഈ പറയപ്പെടുന്ന രീതിയിലേക്ക് അത്രയും സമ്മർദ്ദമുണ്ടായി അദ്ദേഹം സംസാരിക്കുമ്പോൾ ഇവിടുത്തെ ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടനയോ ഏതെങ്കിലും ഒരു മുസ്ലിം നേതാവോ ഏതെങ്കിലും രീതിയിൽ അത്തരത്തിലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും ഒരു അനാവശ്യ വിവാദങ്ങളോ തർക്കങ്ങളോ ഉണ്ടാക്കി
എടാ, നിനക്കിപ്പോ പ്രശ്നം എന്താണ്?
ആരാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്? ഇവിടെ ന്യൂസ് എയ്റ്റീൻ ചാനലിൻ്റെ ചർച്ചയിൽ ഞാൻ വന്നിരിക്കുമ്പോൾ സാധാരണ മാതൃഭൂമി ചാനലും മനോരമ ചാനലും അതേപോലെ തന്നെ റിപ്പോർട്ടർ ചാനലിലൊക്കെ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ അവിടെ വരുന്ന ചർച്ചയ്ക്ക് വന്നിരിക്കുന്നവർ വ്യത്യസ്ത മേഖലയിലുള്ളവരായിരിക്കും. സി പി എമ്മിൻ്റെ പ്രതിനിധി ഉണ്ടാവും, കോൺഗ്രസിൻ്റെ പ്രതിനിധി ഉണ്ടാവും, ബി ജെ പിയുടെ പ്രതിനിധി ഉണ്ടാവും, ഒരു പൊതുപ്രവർത്തകനുണ്ടാവും, ഒരു സാമൂഹിക നിരീക്ഷകനുണ്ടാവും. പക്ഷേ
അതാ നിന്റെ വിഷമം അല്ല? പിന്നെ
പക്ഷേ നിങ്ങളുടെ പാനലിൽ വരുന്ന തൊണ്ണൂറ് ശതമാനവും പ്രതിനിധികൾ ഈ സ്കൂളിന് വേണ്ടി സംസാരിക്കുന്ന, അതേപോലെ തന്നെ സംഘപരിവാറിന് വേണ്ടി കഴിഞ്ഞ കാലങ്ങളിൽ ഈ ചാനൽ ചർച്ചകളിലും പൊതുസമ്മേളനങ്ങളിലും രാഷ്ട്രീയ പ്രവർത്തന രംഗത്തുമൊക്കെ നിൽക്കുന്ന ആളുകളെ കൊണ്ടുവന്നിരുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നത്. എയ്റ്റീൻ ചാനലിനെ കുറിച്ച് ആളുകൾക്ക് ഒരു നിലവാരമുണ്ടായിരുന്നു.
ഇവൻ പൊട്ടന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം വാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നു.
കാരണം ജനം ചാനൽ പോലത്തെ ഒരു ചാനലല്ല, അത് മറ്റുള്ള ചാനൽ പോലെ ഒരു നിഷ്പക്ഷ ചാനലാണ് എന്നുള്ളൊരു നിലവാരമുണ്ട്.
ശ്രീ ടി എ മുജീബ് റഹ്മാൻ, താങ്കൾ പറയുന്നത് ഞാൻ അതേപടി നിഷേധിക്കുകയാണ്. ഇന്ന് കോൺഗ്രസിന്റെയും ലീഗിന്റെയും ആളുകൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല എന്ന് ഇങ്ങോട്ട് പറഞ്ഞതാണ്.
പക്ഷേ ഈ പള്ളുരുത്തി വിഷയത്തോടു കൂടി ഈ ന്യൂസ് എയ്റ്റീൻ ചാനൽ എന്താണ് എന്ന് സമൂഹത്തിന് തിരിച്ചറിയാൻ കൂടി കാരണമായിട്ടുണ്ട്.
കോൺഗ്രസിനും ലീഗിനും ഇത് ചർച്ച ചെയ്യാൻ ആഗ്രഹമില്ല. അല്ലല്ല, താങ്കൾ പറയുന്നത് കേൾക്കൂ, താങ്കൾ പറയുന്നത് മാത്രം കേട്ടുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
ഞാൻ മനസ്സിലാക്കുന്നത്.
താങ്കൾ മാത്രമല്ല, എസ് ഡി പി അവിടെ കുഴപ്പമുണ്ടാക്കി എസ് ഡി പിയുടെ പ്രതിനിധിയെ ഇന്നലത്തെയും മിനിയാത്തയും ചർച്ചകളിൽ പങ്കെടുപ്പിച്ചിരുന്നു.
അല്ല, കോൺഗ്രസോ കോൺഗ്രസോ സി പി എം കോൺഗ്രസോ സി പി എം ഒക്കെ മാറ്റി വെക്കാലോ.
എല്ലാ ദിവസവും പങ്കെടുപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ളതാണ്. അല്ലല്ല, അല്ലല്ല അല്ല കോൺഗ്രസും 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 ലീഗും സി പി എമ്മും ഒക്കെ ഉണ്ടെങ്കിലേ താങ്കൾ ചർച്ചയിൽ പങ്കെടുക്കൂ എന്ന് ഇനി ഞാൻ അറിഞ്ഞിരുന്നില്ല കേട്ടോ.
കോൺഗ്രസോ കോൺഗ്രസിനെയും സി പി എമ്മിനെയും നമുക്ക് മാറ്റി നിർത്താം. കഴിഞ്ഞ ദിവസം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിലേക്കൊരു കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ന്യൂ
ഇപ്പൊ ഈ കുട്ടി ഇനിയും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഇനി ഒരു മുസ്ലിം കുട്ടിക്ക് ഒരു സ്കൂളിൽ അഡ്മിഷൻ, ക്രിസ്ത്യൻ മാനേജ്മെന്റോ മറ്റേത് മാനേജ്മെന്റോ ഒരു അഡ്മിഷന് വേണ്ടിയിട്ട് വരുമ്പോൾ അവർ പത്ത് വട്ടം ചിന്തിക്കും. ഈ സ്കൂളിന്റെ അനുഭവം മുമ്പിൽ നിൽക്കും.
പോയിന്റ്.
ഒരു മുസ്ലിമിന് ജോലി കൊടുക്കുന്നതിന് മുമ്പ് ഒരു സ്ഥാപനത്തിന്റെ മേധാവികൾ പലവട്ടം ആലോചിക്കും. ഈ ഇതാണ് അവർക്ക് വേണ്ടത്. ഒരു മുസ്ലിമിന് വീട് ഒരു വീട് വാടകയ്ക്ക് കൊടുക്കുന്നതിന് മുമ്പ് ആ അങ്ങനെ വരുമ്പോൾ കഴിയുന്നത്ര അത് ചെയ്യാതിരിക്കുന്ന ഒരു മനോഭാവം സഹോദര സമൂഹങ്ങളിൽ ഉണ്ടാകും. അത് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ വരുമ്പോഴാണ് ഈ സമൂഹം കൂടുതൽ ഒറ്റപ്പെടാൻ സഹായിക്കുക. ആ ഒറ്റപ്പെടലിലാണ് ഇവരുടെ നിലനിൽപ്പ് തന്നെ ഉണ്ടാവുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അതാണ് ഇതിന്റെ പുറകിലുള്ള യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അല്ലാതെ ഈ ഒരു കുട്ടിയുടെ ഈ ഒരു ഒറ്റ ഈ ഒരു സംഭവം അല്ല. ഇതിപ്പോ ഇതിപ്പോ ഇപ്പൊ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഇതങ്ങ് കഴിയും. ആ കുട്ടി സ്കൂളിൽ പോകും, അവരത് അനുസരിച്ചു അതൊക്കെ അങ്ങോട്ട് പോകും. പക്ഷേ ഈ ഒരു സംഭവം നമ്മുടെ സമൂഹത്തിൽ ഇളക്കി വിട്ടിരിക്കുന്ന, ഉണ്ടാക്കി തിരികൊളുത്തി വിട്ടിരിക്കുന്ന ഒരു വലിയ ആശങ്ക.
നീ എന്താടാ ഞാൻ പറയും.
അവൻ പറയട്ടെ,
ആ ആശങ്ക ഇത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. ആ ലക്ഷ്യം അവർ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഇല്ലെങ്കിൽ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇല്ലെങ്കിൽ എന്തുകൊണ്ട് ഈ നാല് മാസം ഈ പ്രശ്നം ഉണ്ടായില്ല?
ആ അതൊന്നും എനിക്കറിയാൻ മേല.
എന്തുകൊണ്ട് മറ്റു കുട്ടികൾക്ക് അവിടെ പ്രശ്നമുണ്ടായില്ല? എത്രയോ കാലമായി അവിടെ മുസ്ലിം കുട്ടികളടക്കം ആ സ്കൂളിൽ പഠിക്കുന്നു. ഇത്രയും കാലം ഒന്നും ഉണ്ടായില്ല. അപ്പോൾ കൃത്യമായി ഒരു വീക്ക് പോയിന്റ് ഒരു സ്വാധീനിച്ച് അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അവരിൽ ഒരു ആശങ്ക കുത്തിവെച്ച് ഈ രീതിയിൽ അവർക്ക് ചെയ്യാൻ ഇപ്പൊ സാധിച്ചു. ആ സാധിച്ചതിന് അതിന്റെ റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. എന്താണോ അവരുദ്ദേശിച്ചത് ആ ഉദ്ദേശം നടന്നിട്ടുണ്ട്. അതിന് ഇവിടുത്തെ വിദ്യാഭ്യാസ വിദ്യ ആഭാസ മന്ത്രി എന്ന് അയാളെ പറയാൻ പറ്റുള്ളൂ. വൃത്തികെട്ടവൻ ഈ എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന മാതിരി ഈ രീതിയിലുള്ള പ്രസ്താവനയും കൂടെ സമീപനവും കൂടെ എടുത്തു. പ്രബുദ്ധ കേരളം എന്ന് നമ്മൾ ഇത്രയധികം വർഗീയ ചേരിതിരിവ്. ഇപ്പൊ രാഹുൽ ഈശ്വർ ഇവിടുത്തെ മഹത്തായ മതേതരത്വ പാരമ്പര്യത്തിനെ പറ്റി പറഞ്ഞു. ഒരു മണ്ണാം കട്ടയുമില്ല, ഒന്നുമില്ല ഇവിടെ. ഇവിടെ ഇത്രയധികം മതവർഗീയ ചേരിതിരിവും ചിന്താഗതികളുമുള്ള ഒരു സംസ്ഥാനം കേരളം പോലെ വേറെ ഇല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും.
അതെന്നാ വർത്താനം പറഞ്ഞു.
നാട്ടിലെ ഈ പള്ളുരുത്തിയിലെ സ്കൂൾ മാത്രമല്ല, ബാക്കിയുള്ള മുഴുവൻ സ്കൂളുകളിലും ഒരു പരിഹാരം ഉണ്ടാകണമെങ്കിൽ മുസ്ലിം കുട്ടികൾ മുസ്ലിം സ്ഥാപനത്തിൽ പഠിക്കണം. ക്രൈസ്തവ സ്ഥാപനത്തിൽ മുസ്ലിങ്ങൾ വരണ്ട. കാരണം അവിടെ വന്നാൽ നിങ്ങൾക്ക് നിസ്കരിക്കാനും പറ്റില്ല, തലയിൽ തട്ടിടാനും പറ്റില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവിടെ ഞാൻ മനസ്സിലാക്കിയെടുത്ത് മനസ്സിലാക്കിയെടുത്തല്ല ഈ
അങ്ങനെയല്ല, അത് തെറ്റാണ്,
അല്ല, അങ്ങനെ ഒരു ക്യാമ്പയിനും
പറഞ്ഞ മുന്നൂറ് അവിടെ
അത് തെറ്റാണ്.
ഇറക്കിയിട്ടുണ്ടല്ലോ ഇപ്പോൾ. ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാൽ അത് അതല്ല,
മഹലിന്റെ സ്കൂളുണ്ട്. അവിടെ അവിടെ മഹൽ നിങ്ങൾ
മതം
അങ്ങനെ ഒരു ക്യാമ്പയിനും
ഇടയ്ക്ക് ഇടയ്ക്ക് സംസാരിക്കാം സാർ,
പ്രചരിപ്പിക്കാൻ അല്ല ഹേ
കണ്ടുവരുന്നുണ്ട് ഇപ്പോൾ.
ഇടയ്ക്ക് സംസാരിക്കും.
ഇവിടെ
അത് നിങ്ങൾ
വെറുതെ.
അല്ല, ഞാൻ പറഞ്ഞത്
നിങ്ങൾ തന്നെ
അത്
ഞാൻ പറയുന്നതിൽ
അല്ല നിങ്ങൾ തന്നെ മുന്നോട്ട് വയ്ക്കുന്ന
ഇതാണ് ഇവർക്ക് വേണ്ടത്,
കുട്ടികളെ കൊണ്ട്
ക്യാമ്പയിനാണ്.
ഒരു ഒരു ഒരു
പഠിക്കാനാണ്,
ഇവർക്ക്
അതും ശരിയല്ല കേട്ടോ
ശതമാനം പോലും
വേണ്ടത് ഇതാണ്.
പഠിപ്പിക്കാനാണ്.
കളവുണ്ടാവില്ല.
ശ്രീ മുജീബ്.
മുജീബ് റഹ്മാനും കൂട്ടർക്കും വേണ്ടത് ഇതാണ്.
ഞാൻ സംസാരിക്കും.
അത് അതാണ് മുജീബ് റഹ്മാൻ പറഞ്ഞത്.
സത്യം മഞ്ജുഷേ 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 ഇവിടെ എന്റെ ആദ്യത്തെ റൗണ്ടില് ഞാൻ ചില കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചിരുന്നു.
ഏതജണ്ട? ഞാൻ ഞാൻ പറ ഞാൻ പറഞ്ഞതിൽ മഞ്ജുഷ് അങ്ങനെ അങ്ങനെ സംസാരിക്കല്ലേ. നിങ്ങൾ രണ്ടോ മൂന്നോ പേരെ കൊണ്ടുവന്നിരുത്തിയിട്ട് നിങ്ങൾ എനിക്കെതിരെ സംസാരിക്കുന്നത്.
ഇപ്പോഴും ഈ മനുഷ്യൻ പറയാൻ തയ്യാറല്ല.
ഞാൻ പറഞ്ഞതിൽ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും പോരായ്മ നിങ്ങൾ സംസാരിക്കൂ.
നാലു മാസം ഒരു പ്രശ്നവും ഇല്ലാതിരുന്നത് ഒരു സുപ്രഭാതത്തിൽ എങ്ങനെ പൊട്ടിമുളച്ചു വന്നു എന്നുള്ളതിനെ പറ്റി ഇവർ പറയാൻ തയ്യാറല്ല.
എടാ, നീ എന്റെ കാലനായിട്ട് തന്നെ വന്നിരിക്കുവാണോടാ?
ആ സ്കൂളിൽ ധാരാളം മുസ്ലിം കുട്ടികൾ പഠിക്കുന്നുണ്ട്.
നാല് മാസം നാല് അദ്ദേഹത്തിന്റെ കുട്ടിയെ അദ്ദേഹത്തിന്റെ കുട്ടിയെ ക്ലാസ്സിൽ വിടുന്ന കാലം മുതൽ തലയിൽ തട്ടനിട്ടാണ് അവരെ വിട്ടുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
അവരൊന്നും അവരൊന്നും മതബോധമില്ലാത്തവരാണോ?
ആ കുട്ടി തലയിൽ തട്ടനിട്ട് തന്നെയാണ് സ്കൂളിൽ വന്നിട്ടുള്ളത്.
ഈ ഈ കുട്ടിക്ക് ഈ നാല് മാസം നാല് മാസം പോയപ്പോൾ അവിടെ മതബോധമില്ലായിരുന്നോ?
അത് നാല് മാസം കഴിഞ്ഞിട്ട് ഞാൻ
ഇതൊന്നും പറയാൻ അവർ തയ്യാറല്ല.
അങ്ങനെ സംസാരിക്കല്ലേ.
ഇതൊന്നും അഡ്രസ് ചെയ്യുക, ഈ ചോദ്യങ്ങളെ അഡ്രസ് ചെയ്യാനും തയ്യാറല്ല.
ഒരു കുട്ടിയെ ഞാൻ ഞാൻ ഈ ചാനൽ ചർച്ച ഞാൻ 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 ഈ ചാനൽ ചർച്ചയിൽ ഞാൻ ഈ ചാനൽ ചർച്ചയിൽ വന്നിരിക്കുന്നത് ഞാൻ ഈ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്നത് തൊപ്പിയിട്ടിട്ടല്ല.
ഇവർക്ക് വേണ്ടത് സമൂഹത്തിൽ കൃത്യമായ സ്പർദ്ധയുണ്ടാക്കുക, അകൽച്ചയുണ്ടാക്കുക, ആ ഒരു മുഴുവൻ സമൂഹത്തിനെയും മുഴുവൻ സമൂഹത്തിനെയും പൊതുസമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുക, എന്നിട്ട് അതിൻ്റെ അകത്ത് അഭിരമിച്ച് ജീവിക്കുക.
നാളെ എനിക്ക് തോന്നുന്നു നാളെ തൊപ്പിയിടണമെന്ന് വെച്ചാൽ ഇന്നലെ വരെ നീ തൊപ്പിയിടാതെയാണ് വന്നത്, ഇന്ന് നീ തൊപ്പിയിടാൻ പാടില്ല എന്ന് പറയുന്നത് എന്താ അടിസ്ഥാനത്തിലാ? ഇങ്ങനെയൊക്കെ
ഞാനൊന്ന് തന്നാണ്ടല്ലോ, ഇയാള് വെറുതെ പറയാട്ടാ.
സംസാരിക്കരുത്.
ഇതാണ് ഇവരുടെ ലക്ഷ്യം.
നാല് മാസം ഇട്ടില്ല, നാല് മാസം കഴിഞ്ഞിട്ട് നാല് മാസം ഉത്തരവിടാം, അതിന് ശേഷം ഇടാൻ.
ആ ലക്ഷ്യം അതാണ് ഈ ഈ ചർച്ചയിലും ഈ ഈ ചർച്ചയിലും അവരുടെ ആ അജണ്ട പുറത്തു വന്നു കഴിഞ്ഞു.
താങ്കൾ താങ്കൾ ഇന്ത്യ രാജ്യ രാജ്യത്ത് ഇന്ത്യയിലെ ഏറ്റവും മതസൗഹാർദ്ദമുള്ള പ്രദേശമായിട്ടുള്ള പ്രദേശം, ഈ ഇന്ത്യയിലെ ഏറ്റവും ഏറ്റവും വർഗീയമായിട്ടുള്ള പ്രദേശമായി താങ്കൾ താമസിക്കുന്ന ഈ കേരളത്തെക്കുറിച്ച് താങ്കൾ പറഞ്ഞെങ്കിൽ താങ്കളെക്കുറിച്ച് നമുക്ക് പ്രത്യേകിച്ചും പറയാനില്ല.
അജണ്ട പുറത്തു വന്നു കഴിഞ്ഞു.
ഇന്ത്യ രാജ്യത്ത് ഏറ്റവും നല്ല സംസ്ഥാനം എന്നുള്ള രീതിയിൽ ഇവിടെ
ഞാൻ അത് അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് മിസ്റ്റർ നിങ്ങള്.
ചോദിച്ചു വാങ്ങണ്ടായിരുന്നു, അതും കൊങ്ങയ്ക്ക്.
ഇവിടെ ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും തോളോട് തോള് ചേർന്ന് മതസൗഹാർദ്ദത്തോടു കൂടി ജീവിക്കുന്ന ഈ കേരളത്തെക്കുറിച്ച് കോഴിക്കോടുകാരനായ താങ്കൾ പറയുന്നു ഇന്ത്യയിലെ ഏറ്റവും അപകടം പിടിച്ച സംസ്ഥാനം ഞാൻ താമസിക്കുന്ന കേരളം എന്ന്.
അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നിങ്ങൾ. ഒരു ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നു കൊണ്ട് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നു കൊണ്ട് ക്രിസ്ത്യൻ കുട്ടികൾ ക്രിസ്ത്യൻ സ്കൂളിൽ, മുസ്ലിം കുട്ടികൾ മുസ്ലിം സ്കൂളിൽ ആ ലെവലിലുള്ള ചർച്ച ഓപ്പണായിട്ട് പറയുന്നുണ്ടെങ്കിൽ ഈ എനിക്ക് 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 ഭയമുണ്ട്, എനിക്ക് ആശങ്കയുണ്ട് എന്റെ നാടിനെ കുറിച്ച്.
താങ്കൾ തിരുത്തണം, അതൊക്കെ താങ്കൾ തിരുത്തണം
പിടിച്ചേ.
എന്താടത്?
സ്വന്തമെന്ന് പറയാൻ എന്റെ കയ്യിൽ ഇത് മാത്രമുള്ളടാ. നീ പുറത്തേക്ക് ഇറങ്ങി വാതിലടച്ച ഈ അണ്ടർവെയർ ഒരു ജനലിൽ കൂടി ഞാൻ തരാം. എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ. പോടാ.
സാറേ.
അങ്ങനെ പറയാൻ ഒരാൾക്ക് കഴിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ നാടിന്റെ സ്ഥിതിയെ പറ്റി എനിക്ക് ആശങ്കയുണ്ട്.
സാറേ സാറേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഒരു വിഷയം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാനൊരാളല്ലാതെ ഇപ്പൊ ചാനൽ ചർച്ചയിൽ പോലും ഞാൻ മഞ്ജുഷിനോടുള്ള ബന്ധം വെച്ചും ഈ ഒരു ചാനൽ ചർച്ചയിലേക്ക് വിളിക്കുമ്പോൾ അത് നിഷേധിക്കുന്നതിന് ബുദ്ധിമുട്ട്.
ഇനി നാളെ ഒരു ഒരു ക്രിസ്ത്യൻ സ്കൂളിലെ ഒരു കുട്ടിയെ കൊണ്ട് ചേർക്കാൻ നോക്കുമ്പോൾ ആ മാനേജ്മെന്റ് പല പ്രാവശ്യം ചിന്തിക്കേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാക്കിയത് നിങ്ങളാണ്.
ഞാൻ പറഞ്ഞു തരുന്നു, ഒരു മുസ്ലിം സമുദായത്തിന്റെ ഏത്
കണക്കായി പോയി. അവന് കിട്ടിയ അവസരം മുതലാക്കി.
എനിക്ക് ആശങ്കയുണ്ട്, എനിക്ക് ആശങ്കയുണ്ട്.
ഏതൊരു നേതാവാണ് ഇതിൽ പ്രതികരിച്ചിട്ടുള്ളത്? ആരെങ്കിലും ഇതിൻ്റെ എതിരെ കുട്ടിയോ തട്ടനിട വെച്ച വിഷയമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രസ്താവനകളുമായി ബന്ധമായി സംസാരിച്ചിട്ടുണ്ടോ?
ഈ നാടിന്റെ നന്മയെ പറ്റി ചിന്തിക്കുന്ന എല്ലാവർക്കും ആശങ്ക തോന്നും. അത്ര അത്ര വലിയ അത്ര വലിയ വിഷമാണ് നിങ്ങൾ തുപ്പിക്കൊണ്ടിരിക്കുന്നത്.
ശരിയാണ് ശരിയാണ്. കേരളം കേരളം താങ്കൾ പറഞ്ഞ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്.
അത്ര വലിയ വിഷമാണ്, യാഥാർത്ഥ്യമാണ് ഞാൻ ഈ പറയുന്നത്.
ഇന്ത്യയിലെ ഏറ്റവും ഏറ്റവും കുഴപ്പം പിടിച്ച സംസ്ഥാനമാണ് താങ്കൾ ജീവിക്കുന്ന കേരളം.
യാഥാർത്ഥ്യമാണ് പറഞ്ഞ പറയുന്നത്. ഈ നാല് മാസം എവിടെയായിരുന്നു നിങ്ങളൊക്കെ?
താങ്കൾ ജീവിക്കുന്നത് കോഴിക്കോട്, കോഴിക്കോടും മലപ്പുറം ഒക്കെ ഏറ്റവും കുഴപ്പം പിടിച്ച സ്ഥലമാണ്.
ഈ നാല് മാസം ഈ കുട്ടിക്ക് മതബോധം ഇല്ലായിരുന്നു എന്നാണോ നിങ്ങൾ പറയുന്നത്? അവിടെയുള്ള നൂറുകണക്കിന് കുട്ടികൾക്ക് മതബോധം ഇല്ല എന്നാണോ നിങ്ങൾ പറയുന്നത്?
എടാ മുതുകാളെ, നിനക്ക് ഇതിൽ നിന്ന് എന്ത് സുഖം കിട്ടുന്നത്? ഏ, ഈ മുറ്റത്ത് കാല് കുത്തുന്നതിനോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണോ?
ഈ കണ്ട കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷമായി കൃത്യമായ ഒരു യൂണിഫോം ചിട്ടയിൽ നടന്നു പോകുന്ന ആ സ്കൂളിൽ ഇത്ര ഇക്കണ്ട കാലം മുഴുവനും പഠിച്ച കുട്ടികൾക്ക്, മുസ്ലിം കുട്ടികൾക്ക് മതബോധം ഇല്ലായിരുന്നു എന്നാണോ നിങ്ങൾ പറയുന്നത്? ആരെയാണ് ഹേ നിങ്ങൾ ഈ വിഡ്ഢികളാക്കുന്നത്? ആരെയാണ്? ഞാൻ ആശങ്കപ്പെടുന്നു എന്റെ നാടിനെ പറ്റി, എന്റെ ഈ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനെ പറ്റി ടെൻഷനുണ്ട്, ആശങ്കയുണ്ട്.
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി, ഓക്കെ. അപ്പൊ ഞാൻ പോട്ടെ.